പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എന്താണ് തബലൈത്ത പലക? തബലൈത്ത പലക ഇല്ലാതെ വിശുദ്ധ ബലിയർപ്പണം സാധ്യമല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇന്ന് പ്രഭാത വിചാരത്തിൽ ഈ വിഷയത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചാലും. തബലൈത്ത പലകയെക്കുറിച്ച് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. എന്നാൽ നമുക്കടുത്ത് പരിചയമില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം തബലൈത്ത പലകയും സാധാരണ വിശ്വാസികളും തമ്മിൽ കാര്യമായ ബന്ധം നേരിട്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. വിശുദ്ധ ത്രോണോസിന്റെ ഒരു പ്രതിരൂപമാണ് തബലൈത്ത പലക. ഇതുപയോഗിച്ച് എവിടെ വേണമെങ്കിലും വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ നമുക്ക് കഴിയും. എന്നാൽ തബലൈത്ത പലകയില്ലാതെ ത്രോണോസ് ഉണ്ടെങ്കിൽ പോലും വിശുദ്ധ കുർബാന നടത്തുവാൻ സഭ അനുവദിക്കുന്നില്ല. അത്രയ്ക്ക് പ്രാധാന്യമാണ് തബലൈത്ത പലകയ്ക്ക് സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ നൽകപ്പെട്ടിരിക്കുന്നത്. 18 ഇഞ്ച് നീളവും 12 ഇഞ്ച് വീതിയും അര ഇഞ്ച് കനവുമുള്ള ഒരു പലകയാണ് തബലൈത്ത പലക. ത്രോണോസിലെ പോലെ തന്നെ ഒരു ദിവസം ഒരു കുർബാനയെ ഒരു തബലൈത്ത ഉപയോഗിച്ച് നടത്തുവാൻ പാടുള്ളൂ. ദേവാലയം കൂതാശ ചെയ്യുന്ന അതേ ക്രമം തന്നെയാണ് തബലൈത്ത പലക കൂതാശ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം, തബലൈത്ത പലകയ്ക്ക് ഒരു ദേവാലയത്തിന്റെ തന്നെ പ്രാധാന്യം പരിശുദ്ധ സഭ കൽപ്പിക്കുന്നുണ്ട്. ഈ ക്രമം സമദൈർഘ്യമുള്ളതാകയാൽ സാധാരണ ദേവാലയ കൂതാശയോടൊപ്പം തന്നെ തബലൈത്തായും കൂതാശ ചെയ്ത് എടുക്കുന്നതായിട്ടാണ് പതിവ്. ഇത് കൂതാശ ചെയ്തത് ആര് എന്നും എപ്പോഴാണെന്നും ഈ തബലൈത്ത പലകമേൽ വ്യക്തമായി മുദ്രയിട്ടിരിക്കും. ഏതെങ്കിലും കാരണവശാൽ ഇത് വീണ്ടും കൂതാശ ചെയ്യപ്പെടാതിരിക്കാനാണ് ഇങ്ങനെ പ്രത്യേകമായി ഈ പലകമേൽ എഴുതി വയ്ക്കുന്നത്.
വിശ്വാസ വിപരീതികളായ പട്ടക്കാർ കൂദാശ ചെയ്ത തബലേത്ത പോലും അപമാനിക്കപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്യരുതെന്നാണ് പരിശുദ്ധ സഭ അനുശാസിക്കുന്നത്. അത്തരം തബലേത്ത പള്ളിക്കുള്ളിൽ ഭിത്തിയോട് ചേർത്ത് കുഴിച്ചിടണമെന്നാണ് പാരമ്പര്യമായി പിതാക്കന്മാർ അനുശാസിക്കുന്നത്. തബലൈത്ത ത്രോണോസിൻ്റെ പ്രതിരൂപമായി വ്യാഖ്യാനിക്കപ്പെടുന്നതോടൊപ്പം തന്നെ ഇതിനെ കർത്താവിൻ്റെ കുരിശായും ഏദനിലെ നന്മ തിന്മകളെ തിരിച്ചറിയുന്ന ഫലം കായ്ക്കുന്ന വൃക്ഷമായും വ്യാഖ്യാനങ്ങൾ സഭയിലുണ്ട്. തബലൈത്ത പലകയെക്കുറിച്ച് സംക്ഷിപ്തമായി ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ നമുക്ക് ലഭിച്ച് കാണും. തബലൈത്ത പല എത്രത്തോളം സുറിയാനി സഭയുടെ ആരാധനകളിൽ പ്രാധാന്യം അർഹിക്കുന്നു എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള വിഷയങ്ങളുമായി അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശോഭനമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
Hallelujah.